ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 9, രാജവിദ്യ രാജഗുഹ്യയോഗം തുടർന്ന് വായിക്കുന്നു.
मया ततमिदं सर्वं जगदव्यक्तमूर्तिना मत्स्थानि सर्वभूतानि न चाहं तेष्वस्थितः।
ഇന്ദ്രിയങ്ങൾക്ക് അഗോചരമായിരിക്കുന്ന രൂപത്തോടുകൂടിയ എന്നാൽ ഈ ജഗത്ത് ആസകലവും വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ചരാചരങ്ങളായ സകലഭൂതങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഞാനാകട്ടെ അവയിൽ മാത്രമായി ഒതുങ്ങുന്നവനല്ല. ഈ പ്രപഞ്ചം മുഴുവൻ എൻ്റെ അസ്തിത്വത്തിൻ്റെ പ്രകടിതമായ വിസ്തൃതിയല്ലേ? ഉറകൂടിയ പാലിനെ തൈരെന്ന് വിളിക്കുന്നു. ഉരുക്കിയ സ്വർണം ആഭരണങ്ങളായിത്തീരുന്നു. വിത്തിൽ നിന്ന് മുളച്ചു വരുന്ന ചെടി വൃക്ഷമായി വളരുന്നു. എന്നാൽ അതിലെല്ലാം അടങ്ങിയിരിക്കുന്ന വസ്തു ഒന്ന് തന്നെയാണ്. ഇതുപോലെ വിശ്വം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നത് എൻ്റെ പരബ്രഹ്മ സ്വരൂപം മാത്രമാണ്. എൻ്റെ അവ്യക്ത ഭാവം ഘനീഭവിക്കുമ്പോൾ അത് പ്രപഞ്ച രൂപമായി തീരുന്നു. അങ്ങനെ അപ്രകടിതമായ ഞാൻ ജഗത്രയങ്ങളിലേക്കും വ്യാപിച്ചു നിൽക്കുന്നു. മഹത്തത്വങ്ങൾ മുതൽ ശരീരം വരെ നാമരൂപങ്ങളുള്ള എല്ലാ സത്വങ്ങളും ജലപ്പരപ്പിൽ കാണുന്ന പത പോലെ എന്നിൽ പ്രതിഫലിച്ച് കാണുന്നു. എന്നാൽ പതയിൽ ജലം ഇല്ലാത്തതുപോലെ, സ്വപ്നത്തിൽ കാണുന്ന വിവിധ വിഷയങ്ങൾ ഉന്നിദ്രാവസ്ഥയിൽ കാണാത്തതുപോലെ ഇവയെല്ലാം എന്നിൽ പ്രതിബിംബിച്ചു കാണുന്നെങ്കിലും ഞാൻ ഇവയൊന്നിലും സ്ഥിതി ചെയ്യുന്നില്ല. ഞാൻ ഇതേപ്പറ്റിയെല്ലാം വിശദമായി നിന്നോട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇനിയും ആവർത്തിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെപ്പറ്റിയുള്ള സമീക്ഷണം നിനക്ക് ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
न च मत्स्थानि भूतानि पश्य मे योगमैश्वरम्। भूतभृन्न च भूतस्थः ममात्मा भूतभावनः।
പക്ഷേ ഭൂതങ്ങൾ എന്നിലിരിക്കുന്നില്ല. എൻ്റെ അത്ഭുതമായ ശക്തിയെ, അസാധാരണമായ യുക്തിയെ നോക്കുക. എൻ്റെ പരമമായിരിക്കുന്ന സ്വരൂപം ഭൂതങ്ങളെ ധരിക്കുന്നതും ഭൂതങ്ങളെ പാലിക്കുന്നതും ആണെങ്കിലും ഭൂതങ്ങളിൽ ഞാൻ സ്ഥിതി ചെയ്യുന്നില്ല. തെറ്റിദ്ധാരണ കൂടാതെ, അതായത് പ്രകൃതിക്കുപരിയായി എൻ്റെ യഥാർത്ഥ സ്വരൂപം കാണണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാ വസ്തുക്കളും എന്നിൽ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രസ്താവന അവാസ്തവമാണെന്ന് നിനക്ക് ബോധ്യപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഞാൻ എല്ലാറ്റിലും എല്ലാമാകുന്നു. എൻ്റെ അസ്തിത്വത്തിനപ്പുറത്ത് ഒന്നും തന്നെയില്ല. എങ്കിലും എൻ്റെ അഖണ്ഡ സ്വരൂപം ശങ്കയാകുന്ന മങ്ങിയ സന്ധ്യാവെളിച്ചത്തിൽ മനോദൃഷ്ടിക്ക് ഗോചരമാകുന്നില്ല. തന്മൂലം ഞാൻ എല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചിരിക്കയാണെങ്കിലും വ്യത്യസ്തമായ അനേകം ജീവികളായി കാണപ്പെടുന്നു. എന്നാൽ ശങ്ക ഒഴിവായി വെളിച്ചത്തിൻ്റെ മങ്ങൽ മാറുമ്പോൾ വഴിപിഴപ്പിക്കുന്ന ഈ അനേകത്വം നിശ്ശേഷം ഉരുകി പരബ്രഹ്മത്തിൽ ലയിച്ച് എൻ്റെ യഥാർത്ഥ സ്വരൂപം ദൃശ്യമാകുന്നു. ഇത് പാമ്പാണെന്ന് ശങ്കിച്ച് പൂമാല ശങ്ക ഒഴിയുമ്പോൾ പൂമാലയാണെന്ന് ബോധ്യപ്പെടുന്നത് പോലെയാണ്. കുറച്ചുകൂടി സ്പഷ്ടമായി ഞാൻ വിശദീകരിക്കാം. മൺകുടം സ്വയമേവ മണ്ണിൽ നിന്നുണ്ടാകുന്നതാണോ? അത് കുശവൻ്റെ കരവിരുത് കൊണ്ടല്ലേ ഉണ്ടാകുന്നത്? ആഴി അലയെ ഉണ്ടാക്കുന്നുണ്ടോ? അല അനിലൻ്റെ സ്വതന്ത്രമായ ചലനം കൊണ്ട് ആഴിയുടെ ജലപ്പരപ്പിൽ ആവിർഭവിക്കുന്നതല്ലേ? പഞ്ഞിക്കെട്ടിനകത്ത് വസ്ത്രമിരിപ്പുണ്ടോ? വസ്ത്രം നെയ്ത്തുകാരൻ നിമിത്തമായിട്ടല്ലേ രൂപം പ്രാപിക്കുന്നത്? സ്വർണം ആഭരണമാകുമ്പോൾ അതിൻ്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ലെങ്കിലും അത് ധരിക്കുന്നവൻ്റെ ഭാവനാവിലാസത്തിൽ അത് ആഭരണം മാത്രമാണ്. നാം കേൾക്കുന്ന മാറ്റൊലിയും കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബവും നമ്മുടെ തന്നെ ശബ്ദത്തിൻ്റെയും ആകാരത്തിൻ്റെയും മാറ്റൊലിയും പ്രതിബിംബവുമല്ലേ? അത് മുമ്പ് സ്വയമായി അവിടെ ഉണ്ടായിരുന്നോ? അതുപോലെ ഒരുവൻ ഈ വിവിധ സൃഷ്ടികളെ എൻ്റെ ശുദ്ധ സ്വരൂപത്തിൻ്റെ മേൽ അധ്യാരോപിക്കുന്നതുകൊണ്ടാണ് അവ യാഥാർത്ഥ്യമായും വ്യത്യസ്തമായും അവൻ്റെ ഭാവനയിൽ തോന്നുന്നത്. ഈ അധ്യാരോപം മായയിൽ നിന്നുടലെടുത്ത വെറും തെറ്റിദ്ധാരണ കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ഈ അബദ്ധധാരണ നീങ്ങുമ്പോൾ അധ്യാരോപം അവസാനിക്കുകയും നിരാകാരമായ എൻ്റെ സ്വരൂപം മാത്രം അവശേഷിക്കുകയും ചെയ്യും. തലകറക്കം ബാധിച്ച ഒരുവന് അവൻ്റെ ചുറ്റുപാടുമുള്ള ഭൂമിയും വൃക്ഷങ്ങളും മറ്റും കറങ്ങുന്നതായി തോന്നുന്നത് പോലെ മനോസങ്കല്പത്തിൽ നിന്നുണ്ടായ വികല്പം എൻ്റെ അഖണ്ഡ സ്വരൂപത്തിൽ ജീവജാലങ്ങളെ ദർശിക്കുന്നതിന് കാരണഭൂതമാകുന്നു. ഈ മനോസങ്കല്പത്തെ ഒഴിവാക്കിയാൽ ഞാൻ ജീവജാലങ്ങളിൽ ഉണ്ടെന്നോ അവ എന്നിലുണ്ടെന്നോ സ്വപ്നത്തിൽ പോലും ഭാവന ചെയ്യുന്നത് നിരർത്ഥകമായിരിക്കും. ആകയാൽ ഞാൻ എല്ലാ ജീവജാലങ്ങളെയും താങ്ങി നിർത്തുന്നു എന്നോ എല്ലാ ജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്നുവെന്നോ പറയുന്നത് ജ്വരഭ്രാന്തി മൂർച്ഛിച്ച ഒരുവൻ്റെ പേയ് പറച്ചൽ പോലെയാണ്. അയഥാർത്ഥമായ ഒരു പൊരുളിനെ പറ്റിയുള്ള മിഥ്യാധാരണ കൊണ്ടാണ് ഞാൻ അവയ്ക്കെല്ലാം ആധാരമാണെന്നോ അവലംബമാണെന്നോ ഒരുവൻ ചിന്തിക്കുന്നത്. കാനൽ ജലം ഇല്ലാതിരുന്നിട്ടും സൂര്യകിരണങ്ങൾ കൊണ്ട് അത് യഥാർത്ഥമായി തോന്നുന്നു. അതുപോലെ ഒരുവൻ ജീവജാലങ്ങളെ എന്നിൽ കാണുകയും ഞാൻ അവയിൽ ഉണ്ടെന്ന് കരുതുകയും ചെയ്യുന്നു. എന്നാൽ സൂര്യനും അതിൻ്റെ കിരണങ്ങളും ഒന്നുതന്നെ ആയിരിക്കുന്നത് പോലെ ഞാൻ ജീവജാലങ്ങളിൽ നിന്ന് ഭിന്നമല്ല. അല്ലയോ അർജുന, നീ എൻ്റെ ദിവ്യമായ പ്രഭാവം മനസ്സിലാക്കുന്നുണ്ടോ? പറയൂ, ഞാനും ജീവജാലങ്ങളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം നീ കാണുന്നുണ്ടോ? ഈ പ്രപഞ്ചം യഥാർത്ഥത്തിൽ എന്നിൽ നിന്ന് ഭിന്നമല്ല. ആകയാൽ ഞാൻ അതിൽ നിന്ന് ഭിന്നമാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്.
यथाकाशस्थितो नित्यं वायुः सर्वत्र गो महान् तथा सर्वाणि भूतानि मत्स्थानीत्युपधारय।
എങ്ങും നിറഞ്ഞു നിൽക്കുന്നതും എങ്ങോട്ടും ചലിച്ചു മാറാൻ കഴിവുള്ളതുമായ വായു എപ്രകാരമാണോ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത്, അതുപോലെ എല്ലാ പ്രപഞ്ച ഘടകങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് അറിഞ്ഞാലും. വാനിൽ നിറഞ്ഞു നിൽക്കുന്ന വായു വിശാലമായ വാനത്തോളം വ്യാപിച്ചു കിടക്കുന്നെങ്കിലും അത് ചലിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ സാന്നിധ്യം പ്രകടിപ്പിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം വാനവും വായുവും ഒന്നു തന്നെയാണ്. അതുപോലെ എല്ലാ ഭൂതങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള തോന്നൽ മിഥ്യാബോധം കൊണ്ട് മാത്രമാണ്. ഈ മിഥ്യാബോധം മറയുമ്പോൾ എവിടെയും ഞാനല്ലാതെ മറ്റൊന്നും ശേഷിക്കുന്നില്ല. ആകയാൽ യഥാർത്ഥ വസ്തുവെന്നും അയഥാർത്ഥ വസ്തുവെന്നും പറയുന്നത് ഭാവനയുടെ സൃഷ്ടി മാത്രമാണ്. ഈ മാനസ സൃഷ്ടിയുടെ ഉറവിടമായ അജ്ഞാനം നശിക്കുമ്പോൾ ഈ സൃഷ്ടികൾ പ്രത്യക്ഷപ്പെട്ടുവെന്നും അപ്രത്യക്ഷപ്പെട്ടു എന്നുമുള്ള ആശയം തന്നെ ഇല്ലാതാകും. ആകയാൽ ദിവ്യമായ ഐശ്വര്യയോഗം എന്താണെന്ന് നീ മനസ്സിലാക്കണം. ഐശ്വര്യയോഗം യഥാർത്ഥത്തിൽ ബ്രഹ്മം തന്നെയാണ്. നീ അനുഭവത്തിൻ്റെയും അറിവിൻ്റെയും വിശാലമായ സാഗരപ്പരപ്പിൽ ഒരു കല്ലോലമായി തീരണം. അപ്പോൾ സർവവ്യാപിയായ ആത്മാവാണ് നീയെന്ന് നിനക്ക് ബോധ്യമാകും. ഭഗവാൻ തുടർന്നു, ഞാൻ വീണ്ടും നിന്നോട് ചോദിക്കട്ടെ, നീ യഥാർത്ഥ ജ്ഞാനം കൊണ്ട് പ്രബുദ്ധനായിരിക്കുന്നു. ഇപ്പോഴെങ്കിലും നീ കാണുന്ന ദ്വന്ദ്വഭാവം ഒരു സ്വപ്നമെന്ന പോലെ അയഥാർത്ഥമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? നിന്റെ ബുദ്ധിക്ക് വീണ്ടും ആലസ്യം സംഭവിച്ചാൽ അഭേദബുദ്ധിയെപ്പറ്റി നിനക്ക് ലഭിച്ചിട്ടുള്ള ജ്ഞാനം നഷ്ടപ്പെടുന്നതിനും നീ വീണ്ടും ദ്വന്ദ്വത്തിൻ്റെ സ്വപ്നലോകത്തിൽ പതിക്കുന്നതിനും ഇടയാകും. അജ്ഞാനമാകുന്ന ബോധക്ഷയത്തെ തരണം ചെയ്ത് പവിത്രമായ ആത്മജ്ഞാനം കൈവരിക്കുന്നതിനുള്ള രഹസ്യം ഞാനിപ്പോൾ നിനക്ക് വെളിപ്പെടുത്തിത്തരാം. അതുകൊണ്ട് അല്ലയോ ധനുർധര, ശ്രദ്ധിക്കുക. സർവഭൂതങ്ങളെയും ഉണ്ടാക്കുന്നതും നശിപ്പിക്കുന്നതും മായയാണ്.
सर्वभूतानि कौन्तेय प्रकृतिं यान्ति मामिकां कल्पक्षये पुनस्तानि कल्पादौ विसृजाम्यहम्।
അല്ലയോ കൗന്തേയ, പ്രളയകാലത്തിൽ എല്ലാ പ്രപഞ്ച ഘടകങ്ങളും അവ്യക്ത രൂപിണിയായ എൻ്റെ പ്രകൃതിയിൽ വന്ന് ലയിക്കുന്നു. സൃഷ്ടികാലത്തിൽ അവ പിന്നെയും ഞാൻ വിശേഷമായി സൃഷ്ടിക്കുന്നു. ഇത് പ്രകൃതിയെന്ന് അറിയപ്പെടുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇത് രണ്ട് മടങ്ങായിട്ടാണ്. ഒന്ന് 8 വ്യത്യസ്ത രീതിയിലും മറ്റേത് ജീവഭൂതമായിട്ടും പ്രകടിതമാകുന്നു. അല്ലയോ അർജുന, പ്രകൃതിയെപ്പറ്റി നീ എന്നിൽ നിന്നും നേരത്തെ തന്നെ എല്ലാം കേട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അതേപ്പറ്റി വീണ്ടും ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? പ്രളയകാലത്ത് എല്ലാ ഭൂതങ്ങളും എൻ്റെ പ്രകൃതിയിൽ ലയിച്ച് ഒന്നായിത്തീരുന്നു. വേനൽക്കാലത്ത് ഉഗ്രമായ ചൂടിൽ പുൽക്കൊടിയും അതിൻ്റെ വിത്തും മണ്ണിൽ മറയുന്നില്ലേ? വർഷകാലത്ത് ആകാശം തിങ്ങി നിൽക്കുന്ന മേഘങ്ങൾ ശരൽക്കാലത്ത് അപ്രത്യക്ഷമാകുന്നില്ലേ? വായു വിഹായസിൽ മറയുന്നില്ലേ? തിരമാലകൾ ജലത്തിൽ ലയിച്ചു ചേരുന്നില്ലേ? ഉണരുമ്പോൾ സ്വപ്നം മനസ്സിൽ നിന്ന് തിരോധാനം ചെയ്യുന്നില്ലേ? അതുപോലെ എല്ലാ ഭൂതങ്ങളും പ്രളയകാലത്ത് പ്രകൃതിയിൽ ലയിക്കുന്നു. എന്നാൽ ഒരു കൽപ്പത്തിൻ്റെ ആരംഭത്തിൽ ഞാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു എന്ന് ആളുകൾ വിശ്വസിക്കുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഞാൻ വിശദീകരിക്കാം, ശ്രദ്ധിക്കുക.
प्रकृतिं स्वामवष्टभ्य विसृजामि पुनः पुनः। भूतग्राममिमं कृत्स्नम् अवशं प्रकृतेर्वशात्।
സ്വന്തം ശക്തിയായ പ്രകൃതിയെ സദാ തനിക്കധീനയാക്കി നിർത്തിക്കൊണ്ട് പ്രകൃതിക്ക് അടിമപ്പെട്ട് അവശമായി കഴിയുന്ന ഈ പ്രപഞ്ച ഘടകങ്ങളെ ഞാൻ വീണ്ടും വീണ്ടും സൃഷ്ടിക്കുന്നു. അല്ലയോ കിരീടി, എൻ്റെ സ്വന്തം ശക്തിയായ പ്രകൃതി എപ്പോഴും എനിക്കധീനയാണ്. നെയ്ത്തുകാരൻ ഊടും പാവും നിർമ്മിച്ച് നൂലുകൊണ്ട് നെയ്യുന്ന വസ്ത്രങ്ങളിലെ സമചതുരാകൃതി പൂണ്ട് കാണുന്ന രന്ധ്രങ്ങളിലും വസ്ത്രം തന്നെ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ പ്രകൃതി നാമരൂപാദികളോടുകൂടിയ പഞ്ചമഹാഭൂതങ്ങളായി പ്രപഞ്ചമായി വെളിപ്പെടുന്നു. അല്പം തൈര് കലരുമ്പോൾ അതുമായി ചേർന്ന പാല് മുഴുവൻ തൈരായി തീരുന്നത് പോലെ പ്രകൃതി സൃഷ്ടിയിൽ പ്രവേശിക്കുമ്പോൾ പ്രപഞ്ച സൃഷ്ടി മുഴുവൻ പ്രകൃതിയുടെ രൂപം കൈക്കൊള്ളുന്നു. മണ്ണിൽ കിടക്കുന്ന വിത്ത് ജലസ്പർശമേറ്റ് മുളച്ച് ശാഖോപശാഖകളുള്ള വൃക്ഷമായി തഴച്ച് വളരുന്നത് പോലെ പ്രകൃതി പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് എന്നോട് കടപ്പെട്ടിരിക്കുന്നു. ഒരു പട്ടണം രാജാവിനാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് ഒരു കണക്കിന് സത്യമാണെങ്കിലും യഥാർത്ഥത്തിൽ ആ പട്ടണത്തിൻ്റെ നിർമ്മാണത്തിന് രാജാവ് എന്തെങ്കിലും പണിയെടുത്തിട്ടുണ്ടോ? ഉറക്കത്തിൽ സ്വപ്നം കാണുകയും അതിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരുവനെ പോലെയാണ് ഞാൻ പ്രകൃതിയെ അവലംബമാക്കി പ്രവർത്തിക്കുന്നത്. ഉറക്കത്തിൽ നിന്ന് ഉന്നിദ്രാവസ്ഥയിലെത്തുന്നതിന് കാലുകൾക്ക് വേദന ഉണ്ടാക്കത്തക്കവണ്ണം അവന് നടക്കേണ്ടി വന്നുവോ? സ്വപ്നത്തിൽ നടത്തിയ ഏതെങ്കിലും യാത്ര അവനെ ക്ഷീണിതനാക്കുമോ? ഞാൻ ഇതെല്ലാം പറയുന്നതിൻ്റെ ഉദ്ദേശം ഈ പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയുള്ള യാതൊരു കർമ്മങ്ങളും എന്നെ ലവലേശം സ്പർശിക്കുന്നില്ലെന്ന് നിന്നെ അറിയിക്കാനാണ്. രാജാവ് പ്രജകളെ ഭരിക്കുമ്പോഴും അവർ അവരുടെ വ്യാപാരങ്ങളിൽ വ്യാപിതരായിരിക്കുന്നത് പോലെയാണ് എനിക്ക് പ്രകൃതിയുമായുള്ള ബന്ധം. എല്ലാം പ്രവർത്തിക്കുന്നത് പ്രകൃതിയാണ്. പൂർണ്ണചന്ദ്രൻ സമുദ്രത്തിൽ വേലിയേറ്റം സൃഷ്ടിക്കുന്നു. എന്നാൽ അതിനുവേണ്ടി എന്തെങ്കിലും അധ്വാനിക്കുന്നുണ്ടോ? അചലമായ ഇരുമ്പ് കഷ്ണങ്ങൾ അടുത്തിരിക്കുന്ന കാന്തത്താൽ ആകൃഷ്ടമാകുന്നില്ലേ? എന്നാൽ ഇരുമ്പിൻ്റെ ചലനം കാന്തത്തിന് എന്തെങ്കിലും അപചയം ഉണ്ടാക്കുന്നുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ ഞാൻ പ്രകൃതിയെ അധിഷ്ഠാനമാക്കിക്കൊണ്ട് സകല ഭൂതസമൂഹങ്ങളെയും തുടർച്ചയായി സൃഷ്ടിക്കുന്നു. അപ്രകാരം സകല ഭൂതങ്ങളും പ്രകൃതിയുടെ സ്വാധീന വലയത്തിലാണ്. അല്ലയോ പാണ്ഡവ, വിത്തിൽ നിന്ന് എപ്രകാരമാണോ ഭൂമിക്ക് വൃക്ഷലതാദികളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നത്, എപ്രകാരമാണോ ശരീരത്തോട് ബാല്യവും കൗമാരവും വാർദ്ധക്യവും ബന്ധപ്പെട്ടിരിക്കുന്നത്? ആകാശത്തിൽ കാർമേഘങ്ങൾ ആവിർഭവിക്കുന്നതിന് മഴക്കാലം എത്രമാത്രം കാരണഭൂതമാകുന്നുവോ, സ്വപ്നത്തിന് നിദ്ര എപ്രകാരം ഒരു നിമിത്തമാണോ, അപ്രകാരം തന്നെ പ്രകൃതി ഭൂതസമൂഹങ്ങളുടെയെല്ലാം കുടുംബിനിയാണ്. സ്ഥാവരജംഗമങ്ങളും സ്ഥൂല സൂക്ഷ്മങ്ങളും ആയ എല്ലാ ഭൂതങ്ങളുടെയും മൂലകാരണം പ്രകൃതിയാണ്. ആകയാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിനോ പരിപാലിക്കുന്നതിനോ ഉള്ള ഉത്തരവാദിത്വമൊന്നും എന്നിലില്ല. ചന്ദ്രകിരണങ്ങൾ ജലത്തിൽ പ്രതിഫലിക്കുമ്പോൾ വള്ളികളെപ്പോലെ വളഞ്ഞിരിക്കുന്നതായി കാണാം. എന്നാൽ അത് ചന്ദ്രന്റെ സൃഷ്ടിയല്ല. അതുപോലെ സൃഷ്ടികർമ്മം എന്നെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല.
न च मां तानि कर्माणि निबध्नन्ति धनञ्जय। उदासीनवदासीनम् असक्तं तेषु कर्मसु।
അല്ലയോ അർജുന, ആ വക വിശ്വസൃഷ്ടാദികർമ്മങ്ങൾ അവയിൽ അഭിമാനമില്ലാത്തവനും ഉദാസീനനെപ്പോലെ ഇരിക്കുന്നവനുമായ എന്നെ ബന്ധിക്കുന്നതേയില്ല. ഉപ്പുകൊണ്ട് അണകെട്ടി ആഴിയുടെ വേലിയേറ്റം തടയാൻ കഴിയാത്തതുപോലെ സൃഷ്ടികർമ്മങ്ങളെല്ലാം എന്നിലാണ് പരമമായി അവസാനിക്കുന്നതെങ്കിലും അവയൊന്നും എന്നെ ബന്ധിക്കുന്നതേയില്ല. ഒരു ധൂമപഞ്ജരത്തിന് ആഞ്ഞു വീശുന്ന അനിലനെ തടഞ്ഞു നിർത്താൻ പറ്റുമോ? തമസിന് സൂര്യബിംബത്തെ തുളച്ചു കയറാൻ കഴിയുമോ? പേമാരിക്ക് പർവ്വതഗർഭത്തിലിരിക്കുന്ന വസ്തുക്കളെ കുതിർക്കാൻ കഴിയുമോ? അതുപോലെ പ്രകൃതിയുടെ പ്രവൃത്തികളൊന്നും എന്നെ ബാധിക്കുന്നില്ല.
പ്രകൃതിയുടെ അവസ്ഥാന്തര ഭേദങ്ങൾക്ക് ഞാൻ കാരണക്കാരനാണെങ്കിലും ഞാൻ ഉദാസീനനാണ്. ഞാൻ ഒന്നും തന്നെ ചെയ്യുകയോ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയോ ചെയ്യുന്നില്ല. ഒരു വീട്ടിലിരിക്കുന്ന കത്തുന്ന വിളക്ക് എന്തെങ്കിലും ചെയ്യുന്നതിന് ആരെയെങ്കിലും പ്രേരിപ്പിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്നതിൽ നിന്ന് ആരെയെങ്കിലും പിന്തിരിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ആരാണ് ചെയ്യുന്നതെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ ഉള്ള കാര്യത്തിൽ പോലും അത് ഉദാസീനമാണ്. എന്നാൽ ആ വീട്ടിൽ നടക്കുന്ന എല്ലാ പ്രവർത്തികൾക്കും അത് സാക്ഷ്യം വഹിക്കുന്നു. അതുപോലെ എല്ലാ ഭൂതജാലങ്ങളുടെയും സൃഷ്ടിയുടെയും ഉറവിടം ഞാനാണെങ്കിലും അവയുടെ പ്രവർത്തികളിൽ എനിക്ക് ഉപേക്ഷാഭാവമാണ് ഉള്ളത്. അർജുന, ഈ ഒരേ ഒരു കാര്യം ഏതെല്ലാം വിധത്തിലാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്? ഇനിയെങ്കിലും ഇത് ഓർത്തിരിക്കുക.